കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
അമ്പത്തിരണ്ടായിരം. അതായത് ഈ സെഡ് ഡിയിലൊക്കെ അതും പതിനെട്ട് ബ്രസ്സൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്ന ഇത്രയും ലോ കിലോമീറ്റർ വണ്ടി?
കറക്റ്റ്.
സാധാരണ എവിടെയും കാണാൻ കിട്ടാത്ത സാധനം അല്ലേ?
ഇല്ല സാധനം.
അതായത് ഇതിൻ്റെ കിലോമീറ്റർ ആണ് ഹൈലൈറ്റ്.
നാലായിരം കിലോമീറ്റർ,
പക്ഷേ എൻ്റെ മോനെ, ഞാൻ കാര്യം ചോദിക്കട്ടെ, വെറുതെ വീട്ടിലിരുന്നപ്പോൾ നേരം പോക്കിന് പോയി എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചാർജ് ഇവിടെ കൊണ്ടുവന്നിട്ട് തന്ന പോലെ ഉണ്ടല്ലേ?
പന്ത്രണ്ടായിരം കിലോമീറ്റർ, വെറും പന്ത്രണ്ടായിരം.
വെറും പന്ത്രണ്ട്. അതായത് ഇതിൽ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടാവോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല.
ആ, അമ്പത്തൊന്ന് ഓടിയിട്ടുള്ള ഇരുപത്തൊന്നില് ഡീസൽ മാനുവലാ?
ഇരുപത്തൊന്നുണ്ട്. Diesel manual, four four
Okay, four four ഉണ്ടോ? ആ, ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നമുക്ക് ഏഴ് ലക്ഷത്തി ഓട്ടോമാറ്റിക്, സോറി
ഇത് ഓട്ടോമാറ്റിക്കാ? അത് നിങ്ങൾ പറയാൻ വിട്ടു പോകണ്ട അത് കാരണം ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ഒക്കെ മാറ്റം വരുന്നുണ്ട് വണ്ടിക്ക് അല്ലേ?
മാറ്റം, ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ
ഇത് റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യ.
അതെ, ഇത് മാനുവലാന്ന് പറഞ്ഞ് കാണിച്ചെങ്കിൽ പച്ച തെറി കേട്ടാണ്. കാരണം ഉപയോഗിക്കാൻ കൊള്ളാവുന്ന അടിപൊളി ഒരു വണ്ടി.
അടിപൊളി വണ്ടി.
രണ്ട് പുത്തൻ ടയർ ഇട്ടിട്ടാണ് പതിനൊന്ന് മുപ്പത് അല്ലേ?
പതിനൊന്ന് മുപ്പതിന് ഡീസൽ വണ്ടി.
അതും ഡീസൽ വണ്ടിയാണെന്ന് ആലോചിക്കണം, നല്ല മൈലേജ് ഉള്ള വണ്ടി.
ഇത് ഫൈനൽ ഓഫർ റേറ്റ് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
ആ, മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ഓട്ടോമാറ്റിക്
ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? അടിപൊളി. ഓട്ടോമാറ്റിക് വരുമ്പോൾ സി വി ടി ആണ് വരിക.
C V T.
ഏറ്റവും മോഡൽ കൂടിയിട്ടുള്ള വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു യൂസ് കാർ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും വരേണ്ട ഒരു സ്ഥലമാണ് ശരിക്കും നമ്മുടെ A one used cars എന്ന് പറയുന്നത്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂർ പയ്യന്നൂരാണ് എക്സാക്ട് ഇവരുടെ Showroom വരുന്നത് കേട്ടോ. പയ്യന്നൂർ ആ ഒരു ടൗൺ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ കണ്ടുപിടിക്കാനൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇവരുടെ എടുത്തു പറയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള വണ്ടികളുടെ ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് ഒരു ഭയങ്കര ഐഡിയപരമായിട്ട് കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്ന ഒരാൾ പോലും ഇവിടെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ് തിരിച്ചു വരില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും നല്ല മോഡൽ കൂടിയ വണ്ടികൾ, മാക്സിമം ലോ കിലോമീറ്റർ വണ്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കാര്യമായ ഒരു കംപ്ലൈൻറ്റ് നോർമലി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉള്ള വണ്ടികളൊന്നും തന്നെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഏറ്റവും മോഡൽ കുറഞ്ഞ അല്ല ഏറ്റവും മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു കിടിലം വണ്ടി നിങ്ങളെടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ പോലെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ സാധാരണ നമ്മൾ കാണിക്കുന്നതിനേക്കാൾ ഉപരി ഒരുപാട് വണ്ടികളുണ്ട്. നല്ല വെയിലുമാണ്. ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ലതീഷ് ബ്രോ കൂടെയുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നല്ല വണ്ടികൾ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എത്തിപ്പെട്ടോട്ടെ, കണ്ടിട്ട് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേഗം ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു ലതീഷ് ബ്രോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫുൾ സെറ്റപ്പ് ആയി ഇപ്പോൾ അല്ലേ?
നമസ്കാരം. വീട്ടിലെ ഫസ്റ്റ് ഓഫ് ഓൾ thanks പറയണത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ, കാരണം ത്രൂ ഔട്ട് വീഡിയോ കഴിഞ്ഞ വീഡിയോ നല്ലോണം സപ്പോർട്ട് ഉണ്ടായി.
അതായത് ഞാനിപ്പോൾ ഇവരോട് ആ ആ
അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വണ്ടി ഇവിടുന്ന് എടുത്തുണ്ടായി.
ആ
പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
അതാണ് അതാണ് നമുക്ക് വിജയം അല്ലേ?
വിജയം
കാരണം അതിപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികൾ കണ്ടാൽ ഏകദേശം മനസ്സിലാവും. കാരണം അത്രയും പുതിയ വണ്ടികളാണ് എല്ലാം തന്നെ. പിന്നെ ഞാൻ ഇവരോട് ഇൻട്രോയിൽ പറയണ്ട, ഇപ്പം നിങ്ങൾ ശരിക്കും ഐഡിയപരമായിട്ടുള്ള കളിയാണ്. കാരണം പുത്തൻ വണ്ടികൾ ലോ കിലോമീറ്റർ കൊടുത്താൽ ആരും കംപ്ലൈൻറ്റ് പറയില്ലല്ലോ.
അതേ കൊടുക്കുള്ളൂ, വാറണ്ടിയോടുകൂടി കൊടുക്കുള്ളൂ കസ്റ്റമേഴ്സിനെല്ലാവർക്കും.
ആ, അത് കമ്പനി വാറണ്ടി അല്ലേ?
Company warranty.
Okay, അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കില്ല നിങ്ങൾ?
ഓ ഷുവർ,
നമ്മുടെ Road Master ഇൻ്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും. ഓ ഷുവർ.
അടിപൊളി. അപ്പം നമ്മൾ നമുക്ക് പെട്ടെന്ന് തുടങ്ങാം.
ഓ ഓ രണ്ടായിരത്തി പതിനെട്ട് മോഡല് single ownership Z D വണ്ടി, ഡീസലാണ് വേരിയൻറ്റ്.
ബ്രസ് നിന്ന് തുടങ്ങാം അല്ലേ? ബ്രസ് ഏതാ മോഡല്? ആ അതെ,
എഴു എൺപത്തി രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയത്.
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ,
റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഏഴ് അറുപതിന് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് ഡീസൽ.
അതും ഡീസലാണ്. പിന്നെ ഈ ഡീസൽ വണ്ടികൾ കുറച്ച് കിലോമീറ്റർ ഓടും അല്ലേ?
സെഡ് ഡി ആണ്. ഓടും.
അത് കുറ്റം പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
അതും നിങ്ങൾ ആലോചിക്കേണ്ടത് ലോ കിലോമീറ്റർ തന്നെ വേണേൽ പറയാം അല്ലേ?
ലോ കിലോമീറ്ററാ. മേ ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ആ, നമ്മുടെ ഇവിടെ കിടക്കുന്ന വണ്ടികൾ ഒന്നിലും നല്ല ഉണ്ടാവില്ലല്ലോ,
മേജറായിട്ട് ഉണ്ടാവും, ഉണ്ടെങ്കിൽ പറയും, ഉണ്ടാവും.
ഉണ്ടെങ്കിൽ പറയും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയിലൊരു ബ്രസ് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടവർ നോക്കിക്കോളൂ. ഓൾമോസ്റ്റ് ഫുൾ ഓണൊക്കെ കയറുമോ?
ഓ, ഫുൾ ഓൺ കയറും,
കയറും. പ്രൊഫൈൽ വെക്കുകയാണെങ്കിൽ കയറും അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്.
അടിപൊളി, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. അതും വി ഡി ആണ്. എനിക്കൊന്ന് സെഡ് ഡി അല്ലേ?
V D അല്ല, Z D I, Z D I അല്ലേ വീല്
Z D, അതാണ് ഞാൻ ആലോചിച്ചത്, കാരണം ആ പ്രൊജക്ടർ ഉണ്ട്. അപ്പോൾ സെഡ് ഡി ആണ് കേട്ടോ. അതും രണ്ടായിരത്തി പതിനെട്ടില് ഡീസൽ.
പതിനെട്ട് ഡീസൽ.
അതുപോലെ തന്നെ ഈ കിടക്കുന്ന ഇതാണ് സിയാസ് ആണെങ്കിലോ?
സിയാസ് രണ്ടായിരത്തി പതിനെട്ട് സ്മാർട്ട് ഹൈബ്രിഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയത്.
ആ, പെട്രോളോ ഡീസലോ?
പെട്രോൾ പെട്രോൾ പതിനെട്ട് സ്മാർട്ട് ഹൈബ്രിഡ് ആൽഫ ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ടോപ്പ് വണ്ടി, ന്യൂ ഷേപ്പ്.
പെട്രോൾ അല്ലേ ഉള്ളൂ? ശരിയാ. ആ, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ? അതും ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് ആ അതിൻ്റെ ഒന്ന് ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ ബ്രോ.
ഓ ഷുവർ,
അപ്പോൾ എല്ലാം കൂടി നമുക്ക് കാണിക്കൽ നടക്കൂല, കാരണം ഒരുപാട് വണ്ടികൾ ഇപ്രാവശ്യം ഉണ്ടല്ലോ.
ഒരുപാട് ആവശ്യമുള്ളവർ ഫോണിൽ ബന്ധപ്പെട്ട് കാറ്റലോഗ് അയച്ചു കൊടുക്കാം, കംപ്ലീറ്റ് അപ്ഡേറ്റഡ് ആണ്, എല്ലാം ഉണ്ട്.
പിന്നെ ആ അതെ, കാറ്റലോഗിൻ്റെ എല്ലാ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം അല്ലേ?
ഓ
ഇനി വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം, എന്നാൽ പിന്നെ കഷ്ടപ്പെടണ്ടല്ലോ. അത് നോക്കിയാൽ മതി.
ഓ കറക്റ്റ്, ഓ എല്ലാം ഉണ്ട്.
ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വണ്ടികളുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം.
ഷുവർ.
ഇത് പതിനെട്ടാന്ന് പറഞ്ഞു, കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തെട്ടായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ, കറക്റ്റ് ഹിസ്റ്ററിയിൽ വണ്ടി.
ആ, ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ? ആ, പിന്നെ ഇവിടെയുള്ള ഒരു വണ്ടികളിൽ പോലും കിലോമീറ്റർ ടാമ്പേർഡൊന്നും ഉണ്ടാവില്ലല്ലോ, ഗ്യാരണ്ടി.
ഇല്ല, ടാമ്പർ ഒന്നുമില്ല. ഹൺഡ്രഡ് വണ്ടി റിട്ടേൺ എടുക്കും, അങ്ങനെ ഒന്ന് തെളിയിച്ചാൽ വണ്ടി റിട്ടേൺ ആവും, ഒന്നുമില്ല.
ആ, ഫ്ലഡും ഒന്നും ഉണ്ടാവില്ല. എൻ്റെ ഒരു നഷ്ടപരിഹാരം കൊടുത്തേക്കാം അല്ലേ?
ഓ ഷുവർ, അതാ ധൈര്യം.
പിന്നല്ല, അതാണ് ധൈര്യം. ആ ഓക്കെ, ഇത് റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ അല്ലയോ?
വില നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, ആറ് നാൽപ്പതിന് ഫുൾ ഓപ്ഷൻ വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി, ആറ് നാൽപ്പത്.
ആറ് നാൽപ്പതിനോ? പതിനെട്ട് ഈ മോഡൽ വണ്ടിയോ? അതും ന്യൂ ഷേപ്പ് വണ്ടി. ആ, ആറ് നാൽപ്പത് ഒട്ടും കൂടുതലാണെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കും.
അതാണ് മെയിൻ കാര്യം, ഡിസ്കൗണ്ട് ആണ് കേട്ടോ.
അതാ അതാണ്.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തിരണ്ടായിരം കിലോമീറ്ററുടെ V D diesel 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 Dzire, accident replacement കാര്യങ്ങളൊന്നുമില്ല.
V D I ഡീസലാണ്, അതാണ് ഹൈലൈറ്റ് അല്ലേ? ആ, കിലോമീറ്റർ എത്ര നിങ്ങൾ?
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ കിലോമീറ്റർ
ആ, വളരെ വളരെ ലോ കിലോമീറ്റർ തന്നെ പറയാം അല്ലേ? വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ശരി, വിലയോ?
വില ആറ് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യ,
ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് നെഗോഷ്യബിൾ ആണ്.
അതാണ് നമ്മുടെ വീഡിയോ കൊണ്ടുവരുന്നവർക്ക് മാത്രം കൊടുത്താ കേട്ടോ. ഏ ആ, അല്ല അത് പറ്റില്ല, എല്ലാവർക്കും കൊടുക്കണ്ട.
എല്ലാവരും കൊടുക്കും, എന്നാലും വീഡിയോ ഉണ്ടെങ്കിൽ സ്പെഷ്യലായി പറയാം. ഷുവർ.
Road Master കസ്റ്റമർക്ക് എന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം.
ഓ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും.
കാരണം നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രയോറിറ്റി വേണമല്ലോ.
ഓ ഓ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്, ഫുൾ ടൈം ഫ്യൂൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ പോരാണ്ട് അതിൻ്റെതായ രീതിക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ, ആ ചെയ്ത് കൊടുക്കുക. ഇപ്രാവശ്യം നമുക്ക് ഡിസ്കൗണ്ടിൽ തന്നെ കൊടുത്തേക്കാം അല്ലേ?
ഓ ഓ ഷുവർ.
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനെട്ട് വണ്ടിയാണ്, ഡീസലാണ്, വി ഡി I ആണ്, അതും ലോ കിലോമീറ്റർ വണ്ടി, ആറ് പതിനഞ്ച് അല്ലേ?
ലോ കിലോമീറ്റർ ആറ് പതിനഞ്ച്.
അതൊക്കെ നല്ല രീതിക്ക് തന്നെ കൊടുക്കുമെന്ന് എനിക്കറിയാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ റിറ്റ്സ് പറഞ്ഞാലോ?
ഓ ഷുവർ.
റിറ്റ്സ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്ററോടെ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, നീറ്റ് വണ്ടി,
പതിനാറ് സിംഗിൾ ഓണർ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. അതായത് ഈ ഈ റിറ്റ്സിൻ്റെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, petrol, V X I,
കിലോമീറ്ററോ? പെട്രോൾ ആണല്ലേ? V X ആ? V X ആണ്. നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. പിന്നെ സിംഗിൾ ഓണർ ആയി അല്ലേ പറഞ്ഞേ?
സിംഗിൾ ഓണാണ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
പിന്നെ റിവേഴ്സ് ക്യാമറ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
വിലയോ?
വില നാല് പത്ത്, നാല് പത്ത്.
നാല് പത്ത്. ആ, നാല് ലക്ഷത്തി പത്തായിരം രൂപയാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ അല്ലേ?
ഓ നെഗോഷ്യബിൾ ആണ്.
മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ ഈ കാണുന്ന വില, പറയുന്ന വിലയെല്ലാം നമുക്ക് എന്തായാലും ഫോൺ വിളിച്ച് സംസാരിച്ച് ഇവിടെ വന്ന് വണ്ടി കണ്ടിട്ട് ചെറിയൊരു മാറ്റം ചെയ്തു തരും എന്തായാലും.
ഓക്കെ. ആ, അതാണ്.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്. ഓ ഷുവർ.
കാരണം നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്തില്ലേ പോലും ഇതിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
പതിനാറ് മുതൽ അല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ എല്ലാ വണ്ടികൾക്കും ഇവിടുന്ന് ആറ് മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
ആറ് മാസത്തെ വാറണ്ടി മീൻസ് നിങ്ങൾക്ക് ട്രൂ വാല്യൂ എല്ലാം തരുന്ന പോലെ തന്നെ ഒരു പ്രൈവറ്റ് ഫേം തരുന്ന ഒരു വാറണ്ടിയാണ്.
ആ വാറണ്ടിയാണ്.
ആ വാറണ്ടി എന്തായാലും തരുന്നുണ്ട്.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ പാർട്സിനും അത് കവർ ആവൂലേ?
ഓ എല്ലാം കവറാവും ഹൺഡ്രഡ് പെർസെൻറ്റ്.
അപ്പോൾ ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
ഓ ഷുവർ.
ഓക്കെ. പിന്നെ പുതിയ വണ്ടിയാണ്, എന്തിനാ വാറണ്ടിയൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്നാൽ അവരുടെ ഒരു ഷുവർട്ടിക്ക് വേണ്ടി മാത്രം.
ആ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ സെലറി ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പതിനായിരം കിലോമീറ്റർ സെഡ് എക്സ് വേണ്ടി സെലേറിയോ
സെഡ് എക്സ് I ആണ്, അതും വെറും ഒൻപതിനായിരം ഓടിയ പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക്, അത് പറയണം, കാരണം അത് മെയിൻ സംഭവമാണ്.
മൈലേജ് അറൗണ്ട് പതിനെട്ട് കിലോമീറ്റർ എന്തായാലും കിട്ടും നിങ്ങൾക്ക്. ഓ ഓട്ടോമാറ്റിക് വണ്ടിക്ക് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി.
കിട്ടുന്നുണ്ട് അല്ലേ? ആ നല്ല അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. അത് സെഡ് എക്സ് I എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ എനിക്ക് തോന്നുന്നു. ഇതിൽ ബട്ടൺ ഉണ്ടാവില്ല, അത് സെഡ് എക്സ് I പ്ലസ്സിൽ ഉണ്ടാവുള്ളൂ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീലും ഉണ്ടാവില്ല, ഉണ്ടാവില്ല, പ്ലസ്സിൽ ഉണ്ടാവുള്ളൂ.
ഓക്കെ. അത് എ എം ടി അല്ലേ വരുന്നത്?
A M D M D നമുക്ക് ആറ് ലക്ഷത്തി പത്തായിരം ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
എന്ത് വിലയുണ്ട്? ആറ് പത്ത്.
ആറ് പത്ത്
എന്തെങ്കിലും നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ഷുവർ.
ആ അതും ആലോചിക്കണം.
അഞ്ചും അഞ്ചും ചില്ലറ നിങ്ങൾ ഇരുപത്തി മൂന്ന് വണ്ടി.
ആ ഇരുപത്തിമൂന്ന് വണ്ടി അല്ലേ? അതും
ആക്സിഡന്റ് സംഭവിച്ചില്ല, റീപ്ലേസ്മെന്റ് കാര്യം സംഭവിച്ചില്ല.
ആ എന്തായാലും ഉണ്ടെങ്കിൽ വണ്ടി തിരിച്ചെടുക്കും, നെഗോസിയേഷൻ അല്ല ഒരു നഷ്ടപരിഹാരം കൊടുക്കും അല്ലേ?
ഓ ഷുവർ, ഹൺഡ്രഡ് പെർസെൻറ്റ്.
അതാണ് കേട്ടോ. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, വേണേൽ നോക്കി വാങ്ങിക്കോളൂ. വെറും ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ.
Okay, ഒമ്പതിനായിരം കിലോമീറ്റർ ഡീസൽ.
ഇനി ഇതാ ഈ കിടക്കുന്ന ഡീസൽ, അത് ഡീസലാണ്.
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ അത് ഡീസൽ അറുപത്തഞ്ചോ പോയിക്കോടുന്ന് ശരിക്കും ഹിസ്റ്ററി ഉണ്ട്.
ഡീസൽ അറുപത്തഞ്ച് എറ്റിയോസ്. സത്യം. ആ ഹിസ്റ്ററി ഉണ്ട്, പ്രോപ്പർ ഹിസ്റ്ററിയിലെ വണ്ടി.
അതായത് അറുപത്തയ്യായിരം എന്നൊക്കെ പറഞ്ഞാൽ ഇതിനെ അപേക്ഷിച്ച് അങ്ങ് അറ്റ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ
എനിക്ക് തോന്നുന്നു ഈ ഇതിലും ലോ കിലോമീറ്റർ ആയിട്ടുള്ള ഒരു വണ്ടി ഇതുപോലെ ഇനി ഒരെണ്ണം കിട്ടൂല അല്ലേ?
ഇല്ല, ചാൻസ് ഇല്ല.
റയർ ആൻഡ് റയറസ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ.
ഓ
പിന്നെ എറ്റിയോസിൻ്റെ ഒക്കെ ടൊയോട്ടയുടെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല.
എഞ്ചിൻ വാറണ്ടി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പക്ക അറിയാലോ.
ആ ചാത്ത് കിടന്ന് ഓടിക്കോളൂ, സർവീസ് ചെയ്തായി, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
മൂന്ന് നാല് ലക്ഷം കമ്പനി വാറണ്ടി പറയുന്ന വണ്ടി അതല്ലോ.
ഇത് പതിനാറല്ലേ പറഞ്ഞേ?
പതിനേഴ്
പതിനേഴ് അല്ലേ? ഇത് വിലയാണെങ്കിലോ?
വില നമുക്ക് ഏഴ് രൂപ, ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ ഏഴ് രൂപ. അത് മോഡലിനെ അപേക്ഷിച്ച് കൂടുതലാണെന്നും കുറവാണെന്നും പറയാൻ പറ്റൂല അല്ലേ?
ഇല്ല, ചെറിയൊരു മാറ്റം ചെയ്യും.
ആ അത് കിലോമീറ്റർ ആണ് ഹൈലൈറ്റ് അല്ലേ?
ഹൈലൈറ്റ്. അതുകൊണ്ട് ആ കിലോമീറ്റർ കണ്ടുകൊണ്ട് നമ്മൾ ആ വില കൊടുത്ത് എടുത്ത വണ്ടിയാണ്.
ആ അല്ല, ഇത് വേറൊരു കേസുണ്ട്, ഇത് എടുത്താലും ഒരു നഷ്ടമില്ല.
അയ്യോ വെർത്താണ് സാ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ.
ഈ ടാക്സിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യം എടുക്കും പോകുന്നോട്ടെ അല്ലേ? കുറച്ച് കാലം ഓടിക്കാം.
ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ഡിസയർ, നാല് പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ടാകും.
ഇനി ഇതാ ഇതാണെങ്കിലോ? ആ ആ ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കമ്പനി സർവീസാണ്. അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അതെ
റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആ
വില ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കുക.
അതായത് പതിനാറ് ഡിസ പതിനഞ്ച് അല്ലേ?
പതിനഞ്ച് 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 V X I.
പതിനഞ്ച് Dzire V X I. ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ, കിലോമീറ്ററും ജെനുവിൻ.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ജെവിൻ പക്ക.
അടിപൊളി. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, നാല് നാൽപ്പത്, അത് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
നാൽപ്പത്. ഓ ചെറിയൊരു മാറ്റം ചെയ്യും.
പിന്നെ നല്ല നീറ്റ് വണ്ടി കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഒരു ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു പൊടിക്ക് പോലും മങ്ങാത്ത ഹെഡ്ലൈറ്റ്.
ടയർ നാല് പുതിയതാണേ, നാല് ടയർ പുതിയ.
ആ അതും കൂടി ഇനിയിപ്പോൾ അതും കൂടി കാണിച്ചില്ല എന്ന് വേണ്ടത്. നാല് കടുംപുത്തൻ ടയർ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നാല് നാൽപ്പത് നെഗോഷ്യബിൾ അല്ലേ?
ഇനി കുറച്ച് വേണം.
അതുപോലെ തന്നെ ഈ കിടക്കുന്ന സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനഞ്ചായിരം കിലോമീറ്ററുടെ വണ്ടി.
ഇരുപത്തിരണ്ട് പതിനഞ്ച്, അത് വി എക്സ് ഐയാ?
ഇരുപത്തിരണ്ട് പതിനഞ്ചായിരം കിലോമീറ്റർ V X I എക്സ്ട്രാ അഡീഷണൽ ചെയ്താ.
ആ അലവിൽ ചെയ്താ അല്ലേ? അടിപൊളി. നല്ല നീറ്റ് ഇന്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാത്തിൻ്റെ ഇന്റീരിയർ ഞാനിങ്ങനെ വലിച്ചു വാരി കാണിച്ചാൽ ഇത്രയും വണ്ടി എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ ഓക്കെ,
ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ ബ്രോ അയച്ചു തരും കേട്ടോ.
അയച്ചു തരും ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഇത് പതിനഞ്ചായിരം കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി, ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നമുക്ക് ഏഴ് ലക്ഷത്തി ഓട്ടോമാറ്റിക്, സോറി
ഇത് ഓട്ടോമാറ്റിക്കാ? അത് നിങ്ങൾ പറയാൻ വിട്ടുപോകണ്ട കേട്ടോ അത്. കാരണം ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ഒക്കെ മാറ്റം വരുന്നുണ്ട് വണ്ടിക്ക് അല്ലേ?
മാറ്റം, ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ
ഇത് റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യ.
അതെ, ഇത് മാനുവലാന്ന് പറഞ്ഞ് കാണിച്ചെങ്കിൽ പച്ച തെറി കേട്ടാണ്. കാരണം ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. അത് ഇരുപത്തിരണ്ട് വണ്ടിയാണ്, വെറും പതിനഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, പതിനഞ്ചായിരം കിലോമീറ്റർ, ഏഴ് പത്ത്, ചെറിയൊരു മാറ്റം.
ആ ഒരു ഒരു നെഗോഷ്യബിൾ അല്ലേ?
ഓ ഷുവർ,
ഒരു ആറ് ചില്ലറയ്ക്ക് കൊടുക്കുമോ നിങ്ങൾ?
ചെയ്യും ചെയ്യും.
ചെയ്യും, അത്രേ ഉള്ളൂ. എന്ത് ചോദിക്കാനാ പിന്നെ. ഇതായി കിടക്കണ വാഗണറോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ, ഓട്ടോമാറ്റിക് വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
അതായത് ഈ ഷേപ്പിൽ ഈ ഷേപ്പ് എനിക്ക് തോന്നുന്നു ഒരുപാട് അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം അല്ലേ?
ഓ Hundred percent. ഇത് ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്.
Automatic V X I ആണ് വരിക. പിന്നെ അത് നല്ല നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി, നാ പതിനേഴ് വണ്ടി, പതിനേഴ് ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി മോഡൽ, നാൽപ്പത്തി മൂവായിരം, കറക്റ്റ് ഹിസ്റ്ററിയിലെ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
പതിനെട്ടല്ലേ പറഞ്ഞേ? പതിനേഴ് പതിനേഴ് പതിനെട്ടിലാണ് ലാസ്റ്റ് ഇറങ്ങിയത് അല്ലേ? ഇത് കിലോമീറ്ററോ? ആ വേറെ ഒരു അപാധയില്ലല്ലോ. വിലയാണെങ്കിലോ?
നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കുക.
നാല് ഇരുപതിനോ?
നാല് ഇരുപതിന്, പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
പതിനേഴ് വണ്ടിയോ? സിംഗിൾ ഓണർ വണ്ടി. അടിപൊളി. അതെന്തായാലും നല്ല പ്രൈസാണ് കേട്ടോ. അത് നെഗോഷ്യബിളും അല്ലേ?
ചെറിയൊരു മാറ്റം, ചെറിയൊരു മാറ്റം അല്ലെങ്കിൽ വാറണ്ടി ചെയ്ത് കൊടുക്കുക.
ആ ആ എന്തെങ്കിലും നമ്മൾ ആൾക്കാർ വരുമ്പോൾ കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ഓ ഷുവർ, ഓക്കെ.
നാല് ഇരുപതിന് ഇതാ ഈ സാധനം എടുത്തുകൊണ്ട് പോകും. അതും പതിനേഴാണ്. അതുപോലെ തന്നെ ഇതാ ഏറ്റവും സ്വർണ്ണം കിടപ്പുണ്ടല്ലോ, ഇതാണെങ്കിലോ?
എറ്റിയോസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പാണ്, സെക്കൻഡ് പെട്രോൾ വണ്ടി, പെട്രോളാണ് ഏറ്റവും ഫുള്ള്.
ആ പത്തൊമ്പത് സെക്കൻഡ് ഓണർ, പെട്രോൾ ആണല്ലേ? ആ ഏറ്റവും ഫുള്ള്.
അല്ല, വി ആണ്, വി ആണ്.
ആ വി എക്സും വിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
സ്റ്റിയറിംഗ് കൺട്രോൾ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അത് ടൊയോട്ട പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ പിശുക്കന്മാരാ.
സത്യം.
പിന്നെ ഒരു ഡ്യുവൽ ടോണും ഉണ്ട്, അലോയ് വീലും ഉണ്ട്, അത് തന്നെ ഉള്ളൂ അല്ലേ?
അഡീഷൻ അഡീഷണൽ ആയിട്ട് അവർ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ട് കസ്റ്റമേഴ്സ്.
ആ പത്തൊമ്പതാണ്.
പിന്നെ മുപ്പത്താറായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? അമ്പ. ശരിക്കും പറഞ്ഞാൽ ഒരു ഇപ്പം നിങ്ങളെ ലൈഫ് ലോങ് ഉപയോഗിക്കാൻ ഇത് മതി അല്ലേ?
സത്യം, കറക്റ്റ്, എക്സാക്ട്ലി.
കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
വിലയോ?
വില നമുക്ക് ആറ് പത്ത് ചോദിക്കുന്നത്, പത്ത്.
ആറ് ആറ് പത്ത്.
ആ ഓ ഷുവർ, കുറയും, കുറയാനുണ്ട്.
അത് കുറയോ? മാക്സിമം കുറയും. അടിപൊളി. ആറ് പത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ.
പത്തൊമ്പത് വണ്ടി.
അത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ആർക്കെങ്കിലും പെട്രോൾ വണ്ടി വേണമെങ്കിൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്ന ഇതാണെങ്കിലോ? വെന്യൂ
ഇത് വെന്യൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെന്യൂ, ഫുൾ ഓപ്ഷൻ ടോപ്പിന് ഡീസലാണ് ഹൈലൈറ്റ്.
ഇരുപത്തിരണ്ട്, അടിപൊളി ഡീസലാണ് കേട്ടോ.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയത്,
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് അടക്കം വരുന്നത്.
അതായത് ഏറ്റവും എസ് എക്സ് ഓപ്ഷനിലല്ലേ?
മൈലേജ് ഇരുപത് എസ് എക്സ് ഓപ്ഷനിൽ.
ആ ഇതിൽ വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടിയാണ്. പിന്നെ ഹ്യുണ്ടായുടെ വണ്ടിയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ. എക്സാക്ട് കിലോമീറ്റർ ഉണ്ട് നാൽപ്പത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത്തി മൂന്നാണ്.
അതല്ലേ,
പിന്നെ ഒരു ഇതെല്ലാ വണ്ടീൻ്റെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാട്ടോ. കമ്പനി കൊടുത്ത എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. അതാ ഞാൻ പിന്നെ വെറുതെ കാണിച്ച് സമയം കളയട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ തീർക്കാനുള്ള പരിപാടി നോക്കട്ടെ.
ഓക്കെ.
ഇത് ഇരുപത്തിരണ്ടില് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ നാൽപ്പത് അല്ലേ? സോറി നാൽപ്പത്തിരണ്ട് അല്ലേ?
നാൽപ്പത് നാൽപ്പത് നാൽപ്പതുണ്ട്.
ഓക്കെ. അപ്പോൾ അത് വേറെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു പതിനെട്ടൊക്കെ കിട്ടൂലേ മൈലേജ്?
പതിനെട്ട് മുകൾപ്പോട്ടേ കിട്ടുള്ളൂ ഷുവറായിട്ട്. ഓ അതാണ് എക്സാക്ട്ലി.
മുകളിലോട്ട് കിട്ടും അല്ലേ? അതാണ് ഈ ഹ്യുണ്ടായിൻ്റെ ഒരു ഗുണം, അതാണ് അല്ലേ? നല്ല കോമ്പാക്റ്റബിൾ ആണ്. അത് മാത്രമല്ല ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അടിപൊളി, എല്ലാ ഓപ്ഷൻസും കയറി, സൺറൂഫ് അടക്കം എല്ലാ ഫീച്ചേഴ്സും കയറിയിട്ടുണ്ട്.
ശരി, വിലയോ?
വില നമുക്ക് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
പതിനൊന്ന് നാൽപ്പത്.
നാൽപ്പത്
ആ അത് മോശമില്ലാത്ത പ്രൈസാ അല്ലേ? ഇത് പുതിയ ഇറങ്ങിയപ്പോൾ എന്ത് വിലയുണ്ട്?
ഏ പതിനെട്ട് ലക്ഷം റുപ്യ.
പതിനെട്ട് ലക്ഷം രൂപ. അപ്പോൾ ഒരു രണ്ട് കൊല്ലം കൊണ്ട് ചെറിയ കിലോമീറ്റർ ഓടിയപ്പോൾ നല്ലൊരു ഡിപ്രീസിയേഷൻ.
പതിനെട്ടിന് അപ്രോക്സിമേറ്റ് പതിനെട്ടിന് അടുത്ത് വിലയുണ്ട് എനിക്ക് സംശയമുണ്ട്.
ഇറങ്ങിയ സമയത്ത് അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഡീസൽ വണ്ടിയാണെന്ന് ആലോചിക്കണം, ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ എന്താ കിടക്കുന്ന ഒരു ക്രെറ്റ, ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തൊന്നായിരം കിലോമീറ്റർ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ, ഡീസലാണ് വണ്ടി.
ആ ഇതും ഡീസലാണ്.
ഡീസലാണ്, ബേസ് ഓപ്ഷൻ വണ്ടിയാണ്.
അതായത് ഇ പ്ലസ് അല്ലേ?
ഇ പ്ലസ്.
അടിപൊളി. ഇ പ്ലസ് ആണെന്ന് പറഞ്ഞാലും ബേസിക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്ത് ഉണ്ടാവും കേട്ടോ.
ആ, എല്ലാം ഉണ്ട്.
ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇരുപത്തി രണ്ടല്ലേ പറഞ്ഞേ?
ഇരുപത്തിരണ്ട്.
ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് രണ്ട് പുതിയ ടയർ ഇട്ടിട്ട് പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ആ ഒരു മിനിറ്റ്, അതായത് ഇരുപത്തിരണ്ട് വണ്ടിയോ?
ഇരുപത്തിരണ്ട് വണ്ടി.
പതിനൊന്ന് മുപ്പതിനോ?
പതിനൊന്ന് മുപ്പതിന്.
അപ്പോൾ വെന്യൂവിൻ്റെ അത്ര പോലും വിലയില്ലേ ഇനി?
ബേസ് ആണ് അത്, ഫുൾ ഓപ്ഷൻ ആണ്, ഇത് ബേസ് ആണ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് കറക്റ്റ് അല്ലേ? ഒന്നും അല്ലെങ്കിൽ ബേസ് ആണെങ്കിലും ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഇല്ലേ?
കറക്റ്റാണ്. അപ്പം അത് എല്ലാം ഉണ്ട്.
ആ ആ
അതായത് പിന്നെ സെൻട്രൽ ലോക്ക് ഉണ്ട്, പിന്നെ പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന അടിപൊളി ഒരു വണ്ടി.
അടിപൊളി വണ്ടി.
രണ്ട് പുത്തൻ ടയർ ഇട്ടിട്ടാണ് പതിനൊന്ന് മുപ്പത് അല്ലേ?
പതിനൊന്ന് മുപ്പതിന്.
അതും ഡീസൽ വണ്ടിയാണെന്ന് ആലോചിക്കണം, നല്ല മൈലേജ് ഉള്ള വണ്ടി.
ഡീസൽ വണ്ടി.
അതുപോലെ തന്നെ പെട്രോൾ ഗ്ലാൻസ
ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി.
ഇരുപത് ഇരുപത്തൊന്ന് അല്ലേ?
ആ, ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നീറ്റ് വണ്ടി.
ആ നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? നല്ല വൃത്തിയുണ്ട്. കാരണം പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ബലേനോൻ്റെ അപരൻ
ഇതിൽ ഇതിൽ ഒരു വിട്ടുപോയത്, ഇതിലൊരു റീപ്ലേസ്മെന്റ് ഉണ്ട് കേട്ടോ.
എന്താ ഉള്ളത്?
ഇത് ബാക്ക് ഡിക്കി മാത്രം റീപ്ലേസ്ഡ് ആണ്.
ഡിക്കിൻ്റെ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഗ്ലാസ് ഗ്ലാസ് ഒന്നും മാറിയില്ല, ഡിക്കി മാത്രം.
ആ മേജർ ഇടിയല്ല, ഒരഞ്ഞ എന്തോ ആണല്ലേ?
മേജർ അല്ല, മൈനർ ആണ്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ മാറിയാണ്.
ഫുൾ ഓപ്ഷൻ അല്ലേ ഇത്?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും?
ഇത് ഫൈനൽ ഓഫർ റേറ്റ് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
ആ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ.
ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്.
അടിപൊളി. ഓട്ടോമാറ്റിക് വരുമ്പോൾ സി വി ടി ആണോ വരിക?
C V T.
ആ അടിപൊളി. അതാണ് നിങ്ങൾക്ക് ഏഴ് ആ ഒരു സ്വിഫ്റ്റിൻ്റെ വിലയെങ്കിലും നിങ്ങൾ ഇതിന് കാണിക്കണം കേട്ടോ.
നാൽപ്പത് ചോദിക്കുന്നത്, കുറയാനുണ്ട്.
ഒന്നല്ലേ ടൊയോട്ടേൻ്റെ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ. ഏ ആ
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. അല്ല, കസ്റ്റമേഴ്സ് നമുക്ക് ആ വില കിട്ടുന്ന ആ വിലക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
കൊടുക്കുന്നു അല്ലേ? അതെ, അതെന്തായാലും നല്ല കാര്യമാണ് കേട്ടോ. ഏഴ് ലക്ഷത്തി ഇരു അല്ല ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഗ്ലാൻസ, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
നാൽപ്പതിനായിരം റുപ്യ ചോദിക്കുന്നത്. ഗ്ലാൻസ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അടിപൊളി. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത് പന്ത്രണ്ടാം മാസം വണ്ടി, നിയോസ്, സ്പോർട്സ് ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ, ഓട്ടോമാറ്റിക്.
നിയോസ് അല്ലേ? ആ ആ അടിപൊളി. അതായത് എ ടി വരും, സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ സകല ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
ഫീച്ചേഴ്സ് ഉണ്ട്.
Including alloy wheel.
Hello.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഐ ടെൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ തേർഡ് generation എന്ന് വേണമെങ്കിൽ പറയാം.
സെക്കൻഡ് നല്ല ഹെഡ് ഡിസ്പ്ലേ ഉണ്ട്, ബാക്ക് വെന്റിലേഷൻ എ സി ഉണ്ട്, പിന്നെ സെൻട്രൽ ലോക്ക്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ ആ അതാണ് ഈ ഹ്യുണ്ടായിൻ്റെ ഒരു ഗുണം. അതാ ക്വാളിറ്റിയും ക്വാളിറ്റിയും ഫീച്ചേഴ്സും ഒരു പഞ്ഞും ഉണ്ടാവില്ല.
നല്ല അടിപൊളി സ്റ്റൈലിഷ് ഇന്റീരിയറാണ്, സൂപ്പർ, കറക്റ്റാണ്.
നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഓ,
ഇരുപത് മോഡൽ വണ്ടിയാണ്. കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
കിലോമീറ്റർ നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ,
അതും ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് വണ്ടി.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് അല്ലേ?
തൊണ്ണൂറായിരം.
അഞ്ച് തൊണ്ണൂറിന് രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
ഇരുപത് ഇരുപത് പന്ത്രണ്ടാം മാസം വണ്ടി, ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക്. അടിപൊളി. എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഡിസയറും കൂടി ഉണ്ടല്ലോ,
ഡിസയർ രണ്ടായിരത്തി പതിനാറ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, മുപ്പത്താറായിരം കിലോമീറ്റർ, പെട്രോൾ,
പെട്രോൾ അല്ലേ? ആ മുപ്പത്തി ആറ് ഓടിയിട്ടുള്ളൂ. അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
മുപ്പത്താറേ ഓടിയുള്ളൂ. ഹിസ്റ്ററി കൊടുക്കാം ബ്രോ.
അടിപൊളി. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇതും വി എക്സ് I ആയിരിക്കും അല്ലേ?
V X.
ഈ മുപ്പത്താറൊക്കെ എന്ന് പറയുമ്പോഴേ പിന്നെ അപാകതയൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററിയും പക്കയായിട്ട് കൊടുക്കാം.
ഹിസ്റ്ററി പക്കയാണ്. ഞാൻ എല്ലാ വണ്ടിക്കും നിങ്ങൾ ആ ഗ്ലാൻസിൽ കിടക്കാൻ പറഞ്ഞില്ലേ, റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് നമുക്ക് അറിയുന്ന കാര്യം പറയും.
ആ അതെ അതെ പറയും. അതെ അതെ അതെ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ, ചെറിയൊരു മാറ്റം ചെയ്യും.
പതിനാറ് വണ്ടി ആയതുകൊണ്ട് അല്ലേ?
പതിനാറ് വണ്ടിയാണ്, നാല് എൺപത്തഞ്ച്, ചെറിയൊരു മാറ്റം ചെയ്യും എന്തായാലും.
ആ ആ നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോട്ടതാ. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ എന്ന് പറയുമ്പോൾ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടികളാണ്. രതീഷ് ബ്രോനെ വിളിച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് നമ്പർ അടക്കം ഞാൻ വെച്ചിട്ടുണ്ട്.
ഹൺഡ്രഡ് ഓ ഷുവർ ചെയ്യുന്നുണ്ട്.
കാറ്റലോഗും സംഭവങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പിന്നും ചെയ്തിട്ടുണ്ട് അല്ലേ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ അല്ലേ?
വില കേട്ടിട്ട് താഴെ കമന്റ് ബോക്സ് കൂടുതലാണ് പറയണ്ട. വില വണ്ടി ഓക്കെ
അല്ല, കൂടുതലാന്ന് പറയുന്നവർ പറഞ്ഞോട്ടെ, വേണ്ടവർ വന്നോളും. എനിക്ക് എത്ര പറയാനുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളിപ്പോൾ എല്ലാ നമ്മളെല്ലാ വീഡിയോ ഇടുമ്പോഴും കുറഞ്ഞത് പകുതിയിലധികം വണ്ടി വിൽക്കാറില്ലേ? ഏഹ് അത് മതി, വാ, ആവശ്യമുള്ളവർ വന്നോളും.
ഓ sure sure okay
കാരണം കമൻറ്റ് ഇടാനായിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ പറഞ്ഞ് നന്നാക്കാൻ നിൽക്കാൻ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
okay
അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇതാ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നിലവിൽ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
oh
ഇനി നമ്മൾ പോകാൻ പോകുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത് വലിയ കുറച്ച് പ്രീമിയം സാധനങ്ങളാണ് അല്ലേ?
okay
premium എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞ പ്രീമിയം എന്നേ ഞാൻ പറയുള്ളൂ അല്ലേ?
അതെ എക്സ് എസ് എൽ
അതായത് ഒരു ചുമലക്കിളി. ഓ, ഈ സാധനമാണ് ഒരു രക്ഷയില്ലാത്ത അല്ലേ? അത് ജെംസിന്റെ കുപ്പി തുറന്ന പോലെയാ.
രണ്ടായിരത്തി ഇരു കുറേ എല്ലാ കളേഴ്സും ഉണ്ട്.
ആ ടിയാഗോ ആണ്. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി മൂവായിരം kilometre, full option top end വണ്ടി, പ്ലസ് മാനുവൽ.
എക്സെഡ് പ്ലസ് അല്ലേ? മാനുവൽ അല്ലേ? ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തി മൂവായിരം അത്രേ ഉള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്വാളിറ്റി.
കാരണം ഇവിടെയൊക്കെ പലതും പല രീതി കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് ഫോട്ടോയൊക്കെ അയച്ചു തരുമെന്ന് പറഞ്ഞത്.
ഇതിൽ ഇതിൽ റീപ്ലേസ് ഉണ്ട്. ഇതിൽ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ആ
Company history main glass replaced ആണ്.
ആ
അത്ര ആറായിരത്തി അഞ്ഞൂറ് രൂപ ക്ലെയിം വന്നിട്ടുണ്ട്.
ആ അത്രേ ഉള്ളൂ,
അത് മാത്രമേ ഉള്ളൂ. മേജറായിട്ട് ഒറ്റ അടി ആക്സിഡന്റ് ഇല്ല.
ഒന്നുമില്ല. ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ നമ്മൾ ഇരുപത്.
നമുക്ക് ഫൈനൽ ഇരുപത്
അപ്പോൾ ചെറിയൊരു വിലയൊക്കെ മാറ്റം ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും.
എന്ത് വിലയ്ക്ക് കൊടുക്കും?
നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന് ഇരുപത് വണ്ടി കൊടുക്കാം.
ഇരുപത് കൊടുക്കാം.
അടിപൊളി. അതും കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അമ്പത്തി ആറായിരം. നാല് ടയറെല്ലാം പുതിയതാണ്, എല്ലാം പുതിയത് വണ്ടി.
ആ ആ ഇതിൽ കൂടുതലൊക്കെ എങ്ങനെയാണ് ഒരു വണ്ടി കൊടുക്കുക അല്ലേ?
നാല് മുപ്പത്.
അതേപോലെ തന്നെ ഇതാ ഒരു ബ്രെസ്സ. ഇത് ബ്രെസ്സ ആണോ അർബൻ ക്രൂസർ ആണോ?
ബ്രെസ്സ ബ്രെസ്സ രണ്ടായിരത്തി ഇത് കഴിഞ്ഞ സോറി ഇത് ടോക്കൺ ആയതാട്ടോ, അഡ്വാൻസ് ആയതാ അഡ്വാൻസ് ആയതാ.
ബ്രെസ്സ തന്നെ അല്ലേ? ആ ടോക്കണായി. ഓക്കെ, എന്നാൽ പിന്നെ പോട്ടെ, അത് കാണിക്കണ്ട. അതാ അടുത്തത് കാണിച്ചു കൊടുക്കാം.
ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, Z D I, single ownership, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, പതിനെട്ട് Z D I,
ആ പതിനെട്ട് സെറ്റ് ഡി അല്ലേ? അതെ. ഇത് അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. വൈറ്റ് കളറാണ്, അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരും.
correct periodic ഹിസ്റ്ററിയിലെ വണ്ടി, പത്ത് പത്തായിരം കിലോമീറ്റർ ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ക്ലെയിം ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ആ ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ടല്ലേ? കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ
അമ്പത്തിരണ്ടായിരം. അതായത് ഈ സെഡ് ഡിയിലൊക്കെ അതും പതിനെട്ട് ബ്രസ്സൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്ന ഈ ഇത്രയും ലോ കിലോമീറ്റർ വണ്ടി?
കറക്റ്റ് ഇല്ല സാധനം.
സാധാരണ എവിടെയും കാണാൻ കിട്ടാത്ത സാധനം അല്ലേ? ഇത് നമുക്ക് വിലയോ?
ഇത് വില എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, ചെറിയൊരു മാറ്റം ചെയ്യും,
ആ ചെയ്തു. ഓക്കെ, എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആയി കിട്ടും. ഓൾമോസ്റ്റ് എട്ട് ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
സുഖമായിട്ട് ലോണുകൾ.
അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഒരു ടീം ലോൺ ചെയ്യാൻ തന്നിട്ടുണ്ട്, അപ്രൂവ് ആണെന്നറിയില്ല.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ വണ്ടി, എസ് എക്സ് ഒ എട്ട് ടോപ്പ് എൻഡ് വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക്
ആ ഏറ്റവും ടോപ്പ് പെട്രോളാ? പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? അടിപൊളി. ഡി സി ടി ആട്ടോ വരിക.
D C T,
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതും ബ്ലാക്ക് കളറാണ്.
പതിനഞ്ചായിരം കിലോമീറ്റർ ഓട്ടം, പതിനഞ്ചായിരം കിലോമീറ്റർ ഓട്ടം.
പതിനഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ? ശരി.
റേറ്റ് വരുന്നത് പുതിയ വണ്ടിക്ക് പതിനാറ് ലക്ഷത്തി പത്തായിരം രൂപ ഇപ്പോൾ ഷോറൂം റേറ്റ് നടക്കുന്നുണ്ട്.
ആ ആ
വണ്ടിക്ക് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
പതിനൊന്ന് നാൽപ്പത്തഞ്ച്. ഫുൾ ലോണും കയറും അല്ലേ?
Full loan.
എന്തായാലും കിട്ടും, ഉറപ്പാണ്.
Hundred percent
പിന്നെ ആരോ ലോൺ ചെയ്യുന്നുണ്ട്, അവർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കിട്ടും അല്ലേ?
ഇതിന് കിട്ടും. അല്ലേ?
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇതൊരു ഒന്നൊന്നര സാധനമാണ്. ഇത് നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് ഏതാ മോഡൽ പറഞ്ഞാൽ?
ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇരുപത്തഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
ഒരു മര്യാദ വേണ്ട അല്ലേ ഇതിന്? ഇത് വേറെ കേസ് പറഞ്ഞാൽ ഇത് വേരിൻ്റെ ഏതാ ബ്രോ?
ഇത് ഗ്രാവിറ്റി സ്പെഷ്യൽ എഡീഷൻ വണ്ടി.
ആ
കിയ സോണറ്റ് ഗ്രാവിറ്റി എഡീഷൻ, സൺറൂഫ് ഒഴികെ ബാക്കി എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ആ കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരും അല്ലേ?
എല്ലാം ബട്ടൺ ഷട്ടർ എല്ലാം വരുന്ന മോഡൽ.
അതെ അതെ. അതായത് ഇതിൻ്റെ കിലോമീറ്റർ ആണ് ഹൈലൈറ്റ്.
നാലായിരം കിലോമീറ്റർ.
പക്ഷേ എൻ്റെ മോനെ, ഞാൻ കാര്യം ചോദിക്കട്ടെ, വെറുതെ വീട്ടിലിരുന്നപ്പോൾ നേരം പോക്കിന് പോയി എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചാർജ് ഇവിടെ കൊണ്ടുവന്നിട്ട് തന്ന പോലെ ഉണ്ടല്ലേ? വെറും ആ
ഇത് റേറ്റ് കേട്ടോ, പതിമൂന്ന് തൊണ്ണൂറ് പുതിയ വണ്ടിക്ക് വിലയുണ്ട്. പക്ഷെ ആ പെട്രോൾ പതിമൂന്ന് തൊണ്ണൂറ് പുതിയ വണ്ടിക്ക് വിലയുണ്ട്.
ഇതിനോ? ഇത് പെട്രോളാ? പെട്രോളാ. ആ
നമ്മളിവിടെ ആസ്ക് ചെയ്യുന്ന റേറ്റ് പത്തേ മുക്കാൽ, ചെറിയൊരു മാറ്റം ചെയ്യും.
ആ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, ഓൾമോസ്റ്റ് പതിനാല് ലക്ഷം രൂപ ഓൺ റോഡ് വിലയുള്ള വണ്ടി അല്ലേ?
ഓൾമോസ്റ്റ് വിലയിലെ വണ്ടി.
ആ അതായത്
ആക്സിഡന്റ് സംഭവിച്ചില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല.
ആ
ആകെ കൂടി വന്ന് അയാൾ മൂപ്പര കയ്യിൽ നിന്ന് വന്ന സ്ക്രാച്ച് ഇവിടെ മാത്രം ഒരു പോർഷൻ മാത്രം, ഈ ഒരു ഈ മൂലക്ക് വന്ന ഒരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ.
എവിടെയാ? ഈ മൂലയ്ക്ക് അല്ലേ? ആ ആ
വേറെ ഒറ്റ ക്ലെയിം ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ആ അതായത്
പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം ഓൺ ടേബിൾ ഡിസ്കഷനിൽ വില നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിളും ആണ്, വേറെന്ത് വേണമല്ലേ?
ഓ
അതായത് നിങ്ങൾ ആലോചിക്കേണ്ടത് വെറും നാലായിരം കിലോമീറ്റർ ആ വണ്ടി ഓടിയിട്ടുള്ളൂ എന്ന് പറയുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
ഹൈലൈറ്റ്
അതെന്തായാലും ഇത് ഒന്നുകൂടി കാണിച്ചു കൊടുക്കട്ടെ, മിസ് ചെയ്യണ്ട കേട്ടോ. ആർക്കെങ്കിലും വേണമെന്ന് നോക്കി. ഗ്രാവിറ്റി എന്ന് പറയുമ്പോൾ സ്പെഷ്യലായിട്ട് വന്ന സാധനം അല്ലേ?
സ്പെഷ്യലായിട്ട്
ശരി, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് സൺറൂഫ് അടക്കം അല്ല, സൺറൂഫ് ഒഴികെ ബാക്കിയെല്ലാം ഉണ്ട്.
എല്ലാം ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്,
ശരി, ഒരു റീപ്ലേസും ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടീഡാ.
നാലായിരം കിലോമീറ്റർ വിട്ടു പോകണ്ട. അതുപോലെ തന്നെ ഈ ബ്രസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Z X I Brezza, സിംഗിൾ ഓണർഷിപ്പ്,
ആ ആ
പന്ത്രണ്ടായിരം കിലോമീറ്റർ, വെറും പന്ത്രണ്ടായിരം.
വെറും പന്ത്രണ്ട്. അതായത് ഇതിൽ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടാവോ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ
കമ്പനി സർവീസ് വണ്ടിയാണ്. സൺറൂഫ് വരുന്നുണ്ട്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വണ്ടി. പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
സ്മാർട്ട് ഹൈബ്രിഡ് അല്ലേ? ആ
വേറൊരു കാര്യം, കാരണം വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ത്രൂ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയും ഉണ്ടായി.
ആ
ആ രണ്ട് വണ്ടിയും മലപ്പുറം ഭാഗത്തേക്ക് പോയി. ആ രണ്ടും രണ്ട് വണ്ടി ഹോം ഡെലിവറി ഞാൻ അവിടെ പോയി കൊടുത്തതാണ്.
ശരി, കൊടുത്താണല്ലേ? ആ
അപ്പം എനിക്ക് കറക്റ്റ് അറിയാം, മൈലേജ് ഏകദേശം നമുക്ക് പതിനെട്ട് കിലോമീറ്റർ ഷുവറാണ്.
പതിനെട്ടൊക്കെ ഉണ്ട്
ആ പതിനേഴ് പതിനെട്ട് ആക്ച്വൽ മൈലേജാണ് വണ്ടിക്ക് ഷുവർ.
ശരിക്കും. അത് ഹൈവേയിലായിരിക്കും അല്ലേ? ആ
ഹൈവേ സ്ട്രൈറ്റ് ഹൈവേ എനിക്ക് പതിനേഴ് മൈറ്റ് എന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ശരി, എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആക്ച്വൽ മൈലേജാണ്. Z X plus full option Z X ആണ്.
ആ ഇത് സെഡ് എക്സ് ആണ്.
Z X air bag രണ്ട് മാത്രമേ വ്യത്യാസം വരുള്ളൂ, ബാക്കിയല്ല ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി. ആ എല്ലാം വരുന്നുണ്ട് അല്ലേ? അത് ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പ് വണ്ടി.
ഇരുപത്തിരണ്ട് മോഡലാണ്, പിന്നെ പതിനഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
പതിനാ പന്ത്രണ്ടായിരം,
പന്ത്രണ്ടായിരം. വിലയോ?
പത്ത് നാൽപ്പത്,
ഇത് പുതിയ എന്ത് വിലയുണ്ട്?
പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ അപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാല് ലക്ഷം,
പതിമൂന്ന് എൺപത് ആ റേഞ്ചിന്, ഈ സെയിം റേഞ്ചിന് ഡിപ്രീസിയേഷൻ ഉണ്ടാവും.
ഏകദേശം ഒരു നാല് ലക്ഷം രൂപ റേഞ്ചിൽ ഉണ്ടാവും അല്ലേ?
ഓ പത്ത് നാൽപ്പത് വരുന്നാലും ചെറിയ മാറ്റം ചെയ്യും നമ്മൾ.
അതായത് ആ അതുറപ്പല്ലേ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഉറപ്പ്.
അതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ദാ ക്വാളിറ്റിയുടെ രാജാവ്, അങ്ങനെ ഞാൻ പറയുള്ളൂ.
അതെ.
ഇത് ഡീസലാ?
ഇത് ഡീസൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് ലക്ഷം ഫോർഡ് എക്കോസ്പോർട്ട് ടൈറ്റാനിയം
ഡീസൽ. ആ ഇതിനകത്ത് വേറെ കേസ് പറഞ്ഞുതരാം. ക്വാളിറ്റിയും മൈലേജും എല്ലാം കൂടി ഒത്തിണങ്ങി വന്നാൽ എന്താവും എന്ന് ചോദിച്ചാൽ ഇതാണെന്ന് സാധനം എന്ന് കാണിച്ചു കൊടുക്കാം.
സാധനം ഇതാണ്. ബോഡി വെയിറ്റ് എന്ന് പറയുന്നത് ഇതാണ് സാധനം.
അതെ, പാണ്ടിലോറിക്ക് ഇടിച്ചാൽ ഇത് അങ്ങനെ നിൽക്കും കേട്ടോ. ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ?
പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ, കറക്റ്റ് ഫോർഡിന്റെ സർവീസിന്റെ ഹിസ്റ്ററി പോയ വണ്ടി.
ആ ആ
എല്ലാം ടൈറ്റാനിയം.
ഇത് വേരിയന്റ് ഏതാ പറഞ്ഞാൽ സെഡ് എക്സ് ടൈറ്റാനിയം അല്ലേ? ടൈറ്റാനിയം പ്ലസ് അല്ല, അപ്പോൾ ഏറ്റവും ഫുള്ളിന് താഴെ വരും. പിന്നെ വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല,
ആ, ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി സീ ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
നീറ്റാണ്.
ഈ കിലോമീറ്റർ ഒക്കെ പക്കയായിരിക്കുമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, അതിനടുത്ത് ഓരോ ബില്ലുണ്ട്.
ആ
വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ ഹിസ്റ്ററിൻ്റെ ബില്ലുണ്ട്. പത്ത് പത്തായിരം കിലോമീറ്റർ ഉണ്ട്.
ശരി. വിലയോ?
വില നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം.
അഞ്ച് അറുപത്തഞ്ച്. സ്വിഫ്റ്റിനേക്കാൾ വില കുറച്ചിട്ട് അല്ലേ? ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് ഒരുമിച്ച് വെച്ചിരിച്ചാലും പുളിയാത്ത സാധനം, അങ്ങനെ ഞാൻ പറയുള്ളൂ.
ഇല്ല, സത്യം.
അത്രയും ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ഇത് തപ്പി നടക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
അഞ്ച് അറുപത്തഞ്ച് ചോദിക്കുന്നത് ചെറിയൊരു മാറ്റം ചെയ്യും ചെയ്തു.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി
ലാസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ഒരു മുതൽ സാധനമാണ്, മഹീന്ദ്ര താറാണ് അല്ലേ?
സാറ്
അത് ത്രീ ഡോർ അല്ലേ?
ത്രീ ഡോർ
അതായത് ഇവിടെ നമ്മൾ എപ്പോൾ വന്നാലും ഒരു താറ് നമ്മൾ കാണിക്കും.
ഒരു താർ എന്തായാലും ഉണ്ടാവും.
ഇതിപ്പോൾ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓട്ടം, ഇരുപത്തൊന്നുണ്ട്.
ആ, അമ്പത്തൊന്ന് ഓടിയുള്ളൂ, ഇരുപത്തൊന്നില്. ഡീസൽ മാനുവലാ?
Diesel manual, four into four
Okay, four four ഉണ്ടോ? ആ, ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സെക്കൻഡ് ടയർ പുതു പുത്തൻ ടയർ വാങ്ങിച്ചിട്ടിട്ടേ ഉള്ളൂ.
four wheel drive. ആ നമ്മൾ മാറ്റിയാണേ, ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് ആ എന്താ റീപ്ലേസ്മെന്റ് ഉണ്ടോ? ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഈ സാധനം ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനം അല്ലേ?
ഓ എൻ്റെ ആവശ്യക്കാർ നിങ്ങളെ വീഡിയോ ത്രൂ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന സാധനം ഇതാണ് ഇതാണ്.
താറിനാണ്. അടിപൊളി. പിന്നെ ഇതിപ്പോൾ നമുക്ക് വിലയോ?
ഇത് ഓഫർ റേറ്റ് ആണ് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ഇരുപത്തൊന്ന് വണ്ടിക്ക്.
ആ, ഇരുപത്തൊന്ന് വണ്ടിക്കോ പതിമൂന്നര ലക്ഷം രൂപയോ?
എവിടെ ഉണ്ടെന്ന് നോക്കിക്കോ, നിങ്ങൾ എവിടെ പോയി നോക്കിക്കോ.
ആ, കിട്ടാൻ സാധ്യതയില്ല.
പതിമൂന്ന്
അതും ഫോ diesel manual.
four wheel drive diesel manual, രണ്ട് പുതിയ ടയർ.
ആ ആ
ഞാനിപ്പോൾ ഹിസ്റ്ററി കമ്പനി ഹിസ്റ്ററി കയറിയ വണ്ടി കംപ്ലീറ്റ് കമ്പനി സർവീസാണ്.
ആ
ഇപ്പം നാൽപ്പത്തെട്ടായിരം രൂപ കൊടുത്തിട്ട് കംപ്ലീറ്റ് Showroom ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഉണ്ട് ഉണ്ട് അല്ലേ?
രണ്ട്
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ.
പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ചെറിയൊരു മാറ്റം ചെയ്യും.
ആ, ഫുൾ ലോണും അടിപൊളി.
ഫുള്ള് ലോൺ ചെറിയൊരു മാറ്റം ചെയ്യും.
അപ്പോൾ അതാ ഇത്രയും സമയം നമ്മൾ കാണിച്ച ഇത്രയും വണ്ടികളുടെ ഏത് വണ്ടിയുടെ ഫുൾ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്ത് വേണേലും കോൺടാക്ട് ചെയ്തോളൂ. ബ്രോ, നമ്മുടെ ആൾക്കാർക്കുള്ള ഡിസ്കൗണ്ട് മറക്കരുത് കേട്ടോ, അത്രേ ഉള്ളൂ.
സ്പെഷ്യൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തിരിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ അല്ല, അത് ഞാനൊരിക്കലും ഇപ്പം ഞാനൊരു വീഡിയോ ഇടുന്നതുകൊണ്ട് സപ്പോർട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും തായത്. അയ്യോ ആ അയ്യോ വരുന്നത് സത്യം.
നമ്മുടെ ആൾക്കാർ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ്.
അതിന് പറയണ ആൾക്കാർ റെഫർ ചെയ്യുന്നുണ്ട്. നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വേറെ ആൾക്കാർ റെഫർ ചെയ്യുന്നുണ്ട്.
ആ
അതോടെ സത്യം
അല്ല, അത് അതേ പറഞ്ഞത്, അതായത് ആ ക്വാളിറ്റിയും സർവീസും ഉണ്ടെങ്കിലാണല്ലോ ഒരു സംഭവം വിജയിക്കുകയുള്ളൂ.
സത്യം ഷുവർ അതന്നെ സത്യം ഷുവർ
അപ്പം എന്തായാലും അടിപൊളിയാവട്ടെ. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഇതുപോലത്തെ നല്ല നല്ല വണ്ടികൾ കാണിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൂർ പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന A one used കാർസ് അല്ലേ? A one used കാർസിൽ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളെല്ലാം നല്ല കിഡിലൻ വണ്ടികളാണ്. ഏറ്റവും ബഡ്ജറ്റിൽ ഏറ്റവും ക്വാളിറ്റിയോട് കൂടിയിട്ട് ലോ കിലോമീറ്റർ വണ്ടികൾ അല്ലേ?
ക്വാളിറ്റി ഉണ്ട് ലോ കിലോമീറ്റർ തന്നെ.
ഒരുപാടെണ്ണം ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാടധികം ആൾക്കാർ എൻക്വയറി ചെയ്യുകയും ഇവിടുന്ന് വണ്ടി എടുത്ത് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. ഞാൻ ഒരാളോട് ഇവിടെ വന്ന് വണ്ടി എടുക്കാമെന്ന് ഒരിക്കലും പറയില്ല അല്ലേ?
ഇല്ല, ആരും റെഫർ ചെയ്യില്ല.
അപ്പോൾ ആ
പക്ഷെ ആൾക്കാർ ക്വാളിറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ റെഫർ ചെയ്യുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് വരിക, വന്ന് കാണുക.
ആ ഇതാണോ അതന്നെ.
സൗകര്യം ഉണ്ട് എടുത്താൽ മതി, എടുത്ത് പോകുമല്ലേ?
ഓ ഷുവർ.
ഇതൊക്കെ കണ്ടാൽ നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയൊക്കെ കണ്ടാൽ ആരാ എടുക്കാത്തതെന്നുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി. അത് നല്ല പ്രൈസ് ഡിസ്കൗണ്ടിൽ.
പ്രൈസ് നിങ്ങൾ വെരി കമ്പയർ ചെയ്തോ, എല്ലായിടത്തും കമ്പയർ ചെയ്തിട്ട് മാത്രം ഇങ്ങോട്ട് വെക്കാൻ മതി, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് പോര്. നല്ല അടിപൊളി ഒരു വണ്ടി വേണമെങ്കിൽ ഇവർ നിങ്ങൾക്ക് തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ അടുത്തൊരു എപ്പിസോഡും കൂടി ഉണ്ടല്ലേ, ലോ ബഡ്ജറ്റ്, അത് നമ്മുടെ അപ്പുറത്തെ ഷോറൂമിൽ.
ആ ലോ ബഡ്ജറ്റ് അപ്പർ ഷോറൂമിൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് അടുത്തൊരു എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും ബൈ.